മംഗലാംകുന്ന് അയ്യപ്പന് എന്താണ് സംഭവിച്ചത് എന്ന് ഒടുവിൽ ശശിയേട്ടൻ്റെ മനസ്സ് തുറക്കുന്നു. അപ്പോൾ അത് നമുക്ക് കേട്ടിട്ട് വരാം.
അപ്പൊ അവർക്ക് നമ്മൾ പോരാണെന്ന് പറഞ്ഞപ്പോ
ആനയുടെ പേരിൽ എൻ്റെ പേരിൽ ആകെ കിട്ടിയൊരു കംപ്ലൈന്റ് ഇത് മാത്രമാണ്.
ഈ ഒറ്റ കാര്യം.
അവരും അതിനെ പറ്റി ഒരു വാക്ക് നമ്മളോട് മിണ്ടിയില്ല.
കാര്യം ആന നിലവ് പോരാ, കമ്മിറ്റിക്കാരെ കംപ്ലൈന്റ്.
ആ, അത് എന്ത് എന്താണ് ശശി
ഈ രണ്ട് പ്രശ്നത്തിലാണ് നമ്മൾ ഒരു ചെറിയ സ്വര വ്യത്യാസം ഉണ്ടായത്. അപ്പൊ അവരിത്രയും കാശ് കൊടുത്ത് വാങ്ങിയ ഒരു മുതല് നമ്മൾ കാരണം അവർക്ക് ഒരു വിഷമം ഉണ്ടാവണു കണ്ടപ്പോ ഞാൻ സ്വയം പിൻവാങ്ങാണെന്നാണ് അത് പറഞ്ഞിട്ടാണ് പോകുന്നത്.
പിൻവാങ്ങുന്ന
അപ്പൊ അവർക്ക് നമ്മൾ പോരാണെന്ന് പറഞ്ഞപ്പോ അവരും അതിനെ പറ്റി ഒരു വാക്ക് നമ്മളോട് മിണ്ടിയില്ല.
ആ, അത് എന്ത് എന്താണ് ശശി?
കാരണം ഇതൊന്നും ഇവര് ചെയ്താന്ന് ഞാൻ പറയില്ല, ആന ചെയ്താണ്. ആ ആനയുടെ വാശി അതാണ്.
ആനയുടെ വാശിയും
നമ്മള് ഒരു സ്വരം പറഞ്ഞു കഴിഞ്ഞാൽ അത് ആനയ്ക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ ആ വാശി ആന ആനയുടെ ശരീരത്തിൽ തീർക്കും, സ്വന്തം ശരീരത്തിൽ തീർക്കും.
സ്വന്തം ശരീരത്തിലാണ് തീർക്കുന്നത്.
അതിനി എന്തേലും കിട്ടി എടുത്ത് അടിച്ചിട്ടാണെങ്കിലും മുഖറ് പൊളിച്ചിട്ടാണെങ്കിലും കുത്തിയിട്ട് കൊമ്പ് നാശ അങ്ങനെ തല്ലിയിട്ടൊന്നും അതിനോടൊന്നും നടക്കില്ല എന്ന് ഞാൻ പണ്ടേ പറയാറുണ്ട്.
ഈ ചിലര് മനുഷ്യർ
അപ്പൊ അതിനോട് വാശി പിടിച്ചതിന്റെ ഒരു നൂ ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം അതിനോട് ആനക്കാര് വാശി പിടിച്ചതിന്റെ ഒരു ഇതാണ് ഇപ്പൊ കണ്ടത് സംഭവിച്ചത്.
സംഭവിച്ചത്.
ശശിയേട്ടൻ പറയുന്നത് ആന ആനയോട് എന്തേലും വാശി പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആനയും വാശി തിരിച്ച് കാണിക്കും എന്നുള്ളതാണ് ശശിയേട്ടൻ്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്. ആശയനോട് ആനയോട് ആവശ്യമില്ലാതെ ചട്ടക്കാർ പെരുമാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആനയും അതിൻ്റെ വാശി അതിൻ്റെ ശരീരത്തിൽ നിന്ന് തന്നെ തീർക്കും എന്നാണ് ശശിയേട്ടൻ പറയുന്നത്. ഇപ്പോൾ ശശിയേട്ടൻ ചുമതലയിൽ നിന്നും മാറിയപ്പോൾ പുതുതായി വന്ന പാപ്പാമാരുടെ അശ്രദ്ധ മൂലമാകാം ഇങ്ങനെ ഒരു വിയോഗം അയ്യപ്പന് നേരിടേണ്ടി വന്നത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം ഗെയ്സ്? എന്തായാലും നമ്മുടെ കമൻറ്റിൽ രേഖപ്പെടുത്തൂ.